നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ Edavela Rafi യാണ്. ഈ സ്ഥലം ഒന്ന് ഗസ് ചെയ്യാവോ നിങ്ങൾക്ക്? ഇതേതാണ് കാണുന്ന ഈ പാലം എന്ന് ഗസ് ചെയ്യാവോ? ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിൽ നമ്മുടെ സ്വന്തം കുറ്റിപ്പുറം നാടാണ് കാണുന്നത്. കുറ്റിപ്പുറത്തിൻ്റെ സിഗ്നൽ ഹൈവേ ഭാഗമാണ്, പഴയ സിഗ്നൽ ഭാഗമാണ് കാണുന്നത്. വളാഞ്ചേരിക്ക് പോകുന്ന ഭാഗം, ഇതേ കുറ്റിപ്പുറം ടൗണിൽ നിന്ന് വരുന്ന ഭാഗം, then നേരെ ഓപ്പോസിറ്റ് തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഭാഗം. അപ്പോൾ ഇത്തരം ഭാഗങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നാലുവരി പാതയാണ് ഈ പൊന്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓവർ ബ്രിഡ്ജ് പാലത്തിൻ്റെ അവിടെ നേരെ കണക്ട് ചെയ്തിട്ട് ഈ പാലം വന്ന് ചാടുന്നത് നിളാമില്ലിൻ്റെ അടുത്താണ് വന്ന് ചാടാൻ പോകുന്നത്. ഓക്കെ, നാലുവരി പാത വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഭയങ്കര രസമായിട്ട് രീതിയിലാണ് പാലം, വളരെ സ്പീഡിലാണ്. ഒന്നൊന്നര വർഷം 2 കൊല്ലമൊക്കെ നാട്ടിൽ നിന്ന് മാറി നിന്നവർക്ക് ഈ കാഴ്ച ഒരു അത്ഭുതം തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ആശ്ചര്യമായിരിക്കും. എന്തായാലും ഇവിടെ ഇപ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആണ്, ഒരു എന്താണ് സിഗ്നൽ ലൈറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട്. ഇപ്പോൾ 2 ദിവസം ചെറിയ അപകടമൊക്കെ സംഭവിച്ചു, ഒരു ബൈക്ക് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ അപകടം നിരന്തരം സംഭവിക്കുന്നു. ബസ്സുകളൊക്കെ ഇപ്പോൾ ഇവിടെ നിർത്തിയാണ് ആളിറക്കി പോകുന്നത്, സമയമില്ലാത്തത് കൊണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് മിനി പമ്പിലെ വിശേഷങ്ങൾ കാണിക്കാൻ പോവാണ്. അവിടെയും പാലം പണി പുരോഗമിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിളാ മില്ലിൻ്റെ പരിസര പ്രദേശം കാണുക കണ്ടോ, നിള ഓയിൽ മില്ലിൻ്റെ ബോർഡാണ് കാണുന്നത് കണ്ടോ. ഓക്കെ, ഇവിടെയാണ് നമ്മളാ റോഡ് വന്ന് ലാൻഡ് ചെയ്യുന്നത്, നമ്മളാ പാലം വന്ന് ലാൻഡ് ചെയ്യുന്ന ഏരിയ ഇവിടെയാണ് കണ്ടോ. ഓക്കെ, ഞാനിപ്പോൾ ഏകദേശം മിനി പമ്പയുടെ നമ്മുടെ കുറ്റിപ്പുറത്ത് അങ്ങോട്ട് പോകുമ്പോൾ, എടപ്പാള ഭാഗത്തേക്ക് പോകുമ്പോൾ ഒന്നാം കാല് ഫസ്റ്റ് കാലിൻ്റെ അവിടേക്ക് എത്താറായി. ആ പറഞ്ഞ പാലം ഇവിടെ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് എങ്ങനെയാണ് പോകുന്നതാണ് നാലുവരിപ്പാത കണ്ടോ. ഇതാണ് നമ്മുടെ ഒരു റോഡിൻ്റെ പൊസിഷൻ കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്നോ രണ്ടോ വർഷക്കാർ നാട്ടിൽ നിന്ന് മാറി നിന്നവർക്ക് ഈ കാഴ്ച കാണുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രസമായിട്ട് തോന്നും. കാരണം നമ്മുടെ നാടാകെ ഓരോ മണിക്കൂറിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 2 ദിവസം മുമ്പ് പോയവർക്കും ഇന്ന് വരുന്നവർക്ക്, 2 ദിവസം മുമ്പ് ഗൾഫിലേക്കോ വിദേശത്തോ പോയിട്ട് ഇന്ന് നാളെ തിരിച്ചു വരുന്നവർക്കും മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെ മാറ്റങ്ങൾ. അത്തരം അപ്ഡേഷനായിട്ടാണ് പണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനത് നമ്മുടെ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പറയാം, ഭാരതപ്പുഴ നമ്മുടെ പുഴയൊക്കെ വേനൽക്കാലം ഏറ്റെടുത്തതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഭാരതപ്പുഴയിലെ വെള്ളമൊക്കെ വറ്റിത്തുടങ്ങി കേട്ടോ. അപ്പം എന്തായാലും ഒരാളുടെ സഹായത്തോടു കൂടി ഞാനിങ്ങനെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ചെറിയൊരു കാറ്റിൻ്റെ ഡിസ്റ്റർബൻസ് എല്ലാം ഉണ്ടാവും കണ്ടോ. പാലം കണ്ടോ, സമാനമായിട്ടുള്ള പാലം പണി പുരോഗതിയിലേക്ക്. ഞാൻ നമ്മുടെ മിനി പമ്പയിലെത്തി, പ്രശസ്തമായ മിനി പമ്പയിലുള്ളത്. മിനി പമ്പ ഈ വർഷം ഇവിടെ ടെൻറ്റ് വെക്കാനൊക്കെ സൗകര്യങ്ങൾ കുറവായിരുന്നു. കുറച്ച് എന്താ പറയുക, പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന ഹൈവേയിലേക്ക് കയറ്റിയിരുന്നു അയ്യപ്പന്മാർ ടെൻറ്റ് വെച്ചിരുന്നത്, വിരി വെച്ചിരുന്നതൊക്കെ. വിശ്രമ കേന്ദ്രം അവിടെയായിരുന്നു. മറ്റേ നമ്മൾ ഇവിടെയായിരുന്നു വിശ്രമ കേന്ദ്രം ഉണ്ടായിരുന്നു. റോഡ് നേരെ വന്ന് ഇറങ്ങുന്നു കണ്ടോ, ഇത്തരത്തിലായി കാര്യങ്ങളൊക്കെ കണ്ടോ. പാലത്തിൻ്റെ മുകൾക്ക് മറ്റു വണ്ടികൾക്കൊക്കെ കയറാനുള്ള സൗകര്യത്തിന് കണ്ടോ നിർമ്മാണമായി KNR കൺസ്ട്രക്ഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാഹനങ്ങൾ പാലത്തിൻ്റെ മുകളിലൊക്കെ കയറി തുടങ്ങി. എന്താ പറയുക, സൈഡ് ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ വാഹനങ്ങളൊക്കെ മുകളിൽ കയറി, അവരുടെ കൺസ്ട്രക്ഷൻ വാഹനങ്ങൾ നിരവധി മുകളിൽ കയറുന്നുണ്ട് കണ്ടോ. സമാനമായ ഹൈറ്റായി. ഒരു പക്ഷേ നമ്മളെ പഴയ നമ്മുടെ കുറ്റിപ്പുറം പാലത്തിനേക്കാൾ ഒരടി ഒന്നോ രണ്ടോ അടി ഹൈറ്റ് കൂടിയ പോലെ തോന്നുന്നുണ്ട്.
ഈ കാണുന്നത് രണ്ട് വരി, ഇതേപോലെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതും രണ്ട് വരിയാണ്. കണ്ടില്ലേ? സൈഡിലൂടെ രണ്ട് ഭാഗത്തും ഇതുപോലെ നടക്കാനുള്ള ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇത് ആളുകൾക്ക് കാൽനടക്കുള്ള സ്പേസാണ്. രണ്ട് വരി പാതയ്ക്കിടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഇത് കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ട് ഈ രണ്ട് ഗ്രില്ലും കമ്പിയും കൂടി കൂട്ടി സെറ്റാക്കാമെന്ന് അറിഞ്ഞൂടാ. ആ സൈഡിൽ ഇതേപോലെ നടക്കുന്നൊരു സ്ഥലം ഇട്ടിട്ടുണ്ട്. കണ്ടോ, നമ്മൾ വിട്ടു നോക്കുമ്പോൾ പാലം വളരെ ചെറുതുപോലെ തോന്നും. നാല് വരി പാതയാണ്. വളരെ പ്രൗഢ ഗംഭീരമായിട്ട് തന്നെയാണ് നിർമ്മാതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഈ ഒരു ഇത് വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ കുറ്റിപ്പുറത്തിൻ്റെ നാടും നാടിൻ്റെ പുരോഗതിയൊക്കെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ എല്ലായിടത്തും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡ് നിർമ്മാണം പുരോഗമന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനിത് ഷൂട്ട് ചെയ്യുമ്പോൾ രാവിലെ ഏകദേശം 8:30 8:45 സമയം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാവരും നല്ല ജോലിക്ക് പോകണവരൊക്കെ തിരക്ക്, ഓഫീസിലേക്കുള്ള വാഹനങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ കയറ്റിയുള്ള വാഹനങ്ങൾ മുന്നോട്ട് പോക്ക്, അല്ലെങ്കിൽ കൂടെ മിനി പമ്പ് ഓൾമോസ്റ്റ് ഇപ്പോൾ തിരക്കുള്ള സമയമാണ്. ഓക്കെ, മിനി പമ്പ് എന്നല്ല, റോഡിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ തിരക്കുള്ള സമയമാണ് ഈ നേരം. അപ്പോൾ എന്തായാലും കുറ്റിപ്പുറം പാലം നമുക്ക് ചരിത്രപ്രസിദ്ധമാണ്. പണ്ടാരോ പറഞ്ഞ പോലെ ഭാരതപ്പുഴ ഗതിമാറി ഒഴുകുമെന്ന് പണ്ട് കവികൾ പറഞ്ഞിട്ടുണ്ട്. ഗതിമാറി ഒഴുകിയതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഈ ഭാഗത്ത് ഇപ്പോൾ വെള്ളമില്ല. കാലാകാലം വറ്റാത്ത ഭാഗമായിരുന്നു നമ്മുടെ ഈ അമ്പലത്തിൻ്റെ മല്ലൂർ പരിസര പ്രദേശം. ഇതൊക്കെ വറ്റിത്തുടങ്ങി. എന്തായാലും പുതിയ പാലം ഓപ്പണായിക്കൊണ്ട് അതിലൂടെ വാഹനം ഉടനെ ഓടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ കാഴ്ച കൗതുക കാഴ്ച ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞേക്കണം. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. അടുത്ത അപ്ഡേഷൻ വീഡിയോ ഞാൻ ഉടൻ തരും. Okay, wait and see.